വെറും ഒരു മണിക്കൂറിൽ നാൽപ്പത് കിലോ പപ്പടം ഉണക്കാൻ പറ്റുന്ന ഒരു dryer നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? കാണുന്നതാണ് അഞ്ചു വർഷം മുന്നേ കണ്ടെത്തിയ, ആ അത് ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അഞ്ച് ആ ഈ സാധനമാണ്. ഇതാ വർക്ക് ചെയ്തു, ഒരു കുഴപ്പമില്ല, ഒരു കംപ്ലൈന്റ് വരുന്നില്ല. എല്ലാം കൂടി ഉപയോഗിച്ചിട്ട് ഒരു മാസം വരുന്ന കറണ്ട് ബില്ല് ഇത് മാത്രമേ ഉള്ളൂ. പുറമെ നമുക്ക് ചാരി നിന്ന് വർക്ക് ചെയ്യുക, ലേഡീസിനൊക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യുക.
ആ ഇവിടെ ഇനി ഫൈനലായിട്ട് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം, ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്?
Kerala പപ്പടത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പപ്പട dryer ഇതാണ്.
fz rover എന്ന് വന്നിരിക്കുന്ന കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിക്ക് അടുത്തായിട്ട് എളേറ്റിൽ വട്ടോളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് Thwaiba pappad dryer എന്ന് പറഞ്ഞൊരു കമ്പനിയിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ പപ്പട കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെഷീനാണ് പപ്പട dryer എന്ന് പറയുന്നത് അല്ലേ? എന്നാൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വ്യത്യസ്തമായിട്ടുള്ള പേറ്റന്റോട് കൂടിയിട്ട് ഒരു മലയാളി ഒരു dryer നിർമ്മിച്ചിട്ടുണ്ട്. ഇതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാൻ പോവാണ്. എന്തൊക്കെയാണ്, ഏത് രീതിയിലാണ് ഈ dryer ഉപയോഗിക്കുന്നത് നമുക്ക് കാണണ്ടേ. നേരെ Thwaiba pappad ഡ്രയറിന്റെ വിശേഷങ്ങളിലേക്ക്. ത്വയ്ബ കമ്പനിയുടെ ഓണർ താരിഖാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. താരിഖ, നിങ്ങൾ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട്, പപ്പട മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ഞാൻ എട്ട് വർഷത്തോളമായി പപ്പട മേഖലയിലേക്ക് വന്നിട്ട്.
എട്ട് വർഷമായി.
ആ
ആഹാ, ഓക്കെ. ഇങ്ങനെ ഒരു മെഷീനിലേക്ക് വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
ഇത് എന്ന് വെച്ചാൽ പപ്പട വ്യവസായികൾ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്നത് ഈ പപ്പടം ഉണക്കുക എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് മഴക്കാലത്ത്.
ആഹാ, യെസ്.
മഴക്കാലത്ത് പപ്പടം ഉണക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രതിസന്ധിയാണ്. അതുകൊണ്ട് പല ആൾക്കാരും ഇതിൽ നിന്ന് വിട്ടു പോകാൻ കാരണവും അതാണ്.
നമ്മൾ സാധാരണ പപ്പട കമ്പനികൾ കാണുന്ന dryer ഉണ്ടല്ലോ, അതും ഇതുമായിട്ടുള്ള വ്യത്യാസം എന്താണ് വരുന്നത്?
ഇത് സാധാരണ നമ്മൾ കണ്ടുവരുന്ന പപ്പട dryer എന്ന് പറഞ്ഞാൽ പത്തോളം കൺവെയർ ബെൽറ്റുകൾ കൂടിയതാണ്.
ആ, യെസ്
അത് ഓരോ കൺവെയർ ബെൽറ്റിനും ഒരു കിലോ വെച്ചിട്ട് പപ്പടം ഉള്ളിലോട്ട് കയറണം.
യെസ്.
അത് പെട്ടെന്ന് നമ്മളിപ്പോൾ കറണ്ട് പോയി എന്ന് വെക്കുക, അപ്പോൾ പത്ത് കിലോ അതിൽ ഉള്ളിൽ കയറും, അവിടെ കിടക്കും, അത് കരിഞ്ഞു പോകും, ഉള്ളിൽ നിന്ന് കരിഞ്ഞു പോകും.
ആ, ഉള്ളിന്ന് കരിഞ്ഞു പോകും അല്ലേ?
ഇതിന് ആ ഒരു പ്രശ്നമല്ല, നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കണ്ടുകൊണ്ട് നമുക്ക് പപ്പടം ചെയ്യാം.
ആ, യെസ്. ആ, ഇതിപ്പോ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷം മുന്നേ നിങ്ങൾ കണ്ടെത്തിയതാണ്? ഈ
ഞാൻ അഞ്ച് വർഷത്തോളമായി ഈ dryer കണ്ടെത്തിയിട്ട് അഞ്ച് വർഷം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അഞ്ചു വർഷമായ.
അത് പൂർണ്ണമായിട്ട് സക്സസ് ആയി എന്ന് തോന്നിയതിന് ശേഷമാണ് ഞാൻ ഈ പേറ്റന്റിലേക്ക് മറ്റാളിലേക്ക് എത്തിക്കണമെന്നുള്ളൊരു താല്പര്യത്തോടു കൂടിയാണ് ഇത് കണ്ടെത്തുന്നത്.
ഓക്കെ, ഈ കാണുന്നതാണ് അഞ്ചു വർഷം മുന്നേ കണ്ടെത്തിയ, ആ അത് ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അഞ്ച് ആ ഈ സാധനമാണ്. ഇതാ വർക്ക് ചെയ്തു, ഒരു കുഴപ്പമില്ല, ഒരു കംപ്ലൈന്റ് വരുന്നില്ല, ഒരു മെയിൻ്റെനൻസിന്റെ ആവശ്യമില്ല.
ആ,
ഇത് സ്റ്റീലാണ്, ഇത് സർ സർഫേസ് ഫുള്ളാ സ്റ്റീലാണ് വരിക.
ഓക്കെ. ആഹാ,
പിന്നെ ഇതിന്റെ ഓൾ ബോഡി എന്ന് പറയുന്നത് തെർമൽ സെറാമിക് ഇട്ട് ലോക്ക് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ പുറത്തേ ഹീറ്റ് ഉണ്ടാവില്ല ഇവിടെ.
ആ
അതുകൊണ്ട് തന്നെയാണ് മൂന്ന് യൂണിറ്റ് മാത്രമേ ഒരു മണിക്കൂറിൽ വരുന്നുള്ളൂ. അതിനെ നാൽപ്പത് ഇല്ലല്ല.
ഇവിടെ ഒന്നും ഒരു ചൂടൊന്നും ഇല്ലല്ലേ? ഓക്കെ.
അതുകൊണ്ട് തന്നെ പുറമെ നമുക്ക് ചാരി നിന്ന് വർക്ക് ചെയ്യുക, ലേഡീസിനൊക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യുക, അത്
ആ, ഇവിടെ ലേഡീസ് ഒക്കെ സിമ്പിൾ ആയിട്ട് ഉപയോഗിക്കുകയാണല്ലേ?
ഉപയോഗിക്കുന്നത്. ഇതിന്റെ കാരണത്താൽ തന്നെ കറണ്ടിലെ ലോസോ കാര്യങ്ങളോ വരുന്നില്ല.
ഇതിന് എത്ര മാത്രം കറണ്ടിന്റെ ആവശ്യം വരുന്നുണ്ട്?
ഒരു മൂന്ന് യൂണിറ്റ് കറണ്ട് ഇതിന് വരുന്നുള്ളൂ. അതായത് മൂവായിരം വാട്ട്സ് ഒരു മണിക്കൂറിൽ.
എത്ര ഒരു മണിക്കൂറിൽ എത്ര പപ്പടം നമുക്ക് ട്രൈ ചെയ്തെടുക്കാം?
നാൽപ്പത് കിലോ പപ്പടം ഒരു രണ്ട് പേര് ആ ഒരു മണിക്കൂറിൽ നാൽപ്പത് കിലോ പപ്പടം ചെയ്യാൻ കഴിയും.
ഒരു മണിക്കൂറിലോ? അത്ര ഫാസ്റ്റ് ആയിട്ട് ഇടുക എടുക്കുക, ഇടുക, എടുക്കുക.
ഫാസ്റ്റ് ആയിരിക്കും നമുക്ക്. ഇത് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ഇതിൽ ബാഷ്പീകരണം നടക്കുകയാണല്ലോ, ഉള്ളിലല്ലല്ലോ.
ആ ഓക്കെ.
അതുകൊണ്ട് നമ്മളെ Kerala പപ്പടത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പപ്പട dryer ഇത് ആണ്. പപ്പടം വിരിഞ്ഞ് ഒറ്റപ്പൊള്ളിലെ ആയിട്ട് വരുന്ന പപ്പടം നമുക്ക് കാണാം.
ഇതിന്റെ ചൂടൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ അങ്ങനെ സിസ്റ്റം ഒക്കെ ഇതിന് വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും ചൂട് നമ്മൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സെൻസർ വെച്ച് തെർമോസ്റ്റാറ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഇതിൽ സെൻസറൊക്കെ വരുന്നുണ്ട്.
സെൻസർ വരുന്നുണ്ട്. ഒരേ ലെവൽ ചൂടായിരിക്കും. നമ്മളിപ്പോൾ നൂറിലാണോ എൺപതിലാണോ, നമുക്ക് എത്ര ഒരാളാണെങ്കിൽ അങ്ങനെ, ഇനി രണ്ട് പേര് മൂന്ന് പേരൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് ചൂട് കൂട്ടി കൊടുക്കാം.
ആ ഓ അങ്ങനെയുണ്ട്.
നമ്മളെ ക്വാളിറ്റിക്ക് അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ചൂട് ക്രമീകരിച്ച് കൊടുക്കാം. എല്ലാ ഭാഗവും ഒരേ ഹീറ്റായിരിക്കും.
ഓക്കെ, നമ്മൾ എത്ര സ്പീഡായിട്ട് ചെയ്യുന്നു അതിനനുസരിച്ച് നമുക്ക് ചൂട് കൂട്ടിയിടാം.
ആ ചൂട് കൂട്ടി കൊടുക്കാം,
അപ്പൊ ചൂട് കൂടിക്കഴിഞ്ഞാലും ഇൻ കേസ് ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് കട്ട് ഓഫ് ആവും.
കട്ട് ഓഫ് ആവുകയും ചെയ്യും.
വാവ്, <laughs> ആ ഭാഗം ചിന്തിക്കണ്ട നമ്മള്.
ചിന്തിക്കണ്ട, നമ്മൾ പപ്പടം കൊടുത്തേച്ചാൽ മതി.
ആ അടിപൊളി. ഇതിന് നാല് ഭാഗത്തായിട്ട് നിങ്ങൾ വീലൊക്കെ കൊടുത്ത് കാണുന്നുണ്ടല്ലോ, ഇതെന്തിനു വേണ്ടിയിട്ടാ?
വീല് കൊടുക്കുകയെന്ന് വെച്ചാൽ നമ്മളെ പപ്പട company എന്ന് പറയുന്ന പൊടികൾ കൂടുതൽ പൊടിയുള്ള ഒരു സംഭവമാണല്ലോ.
അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും അത് മൂവബിൾ ആയാലേ നമ്മൾ ക്ലീൻ ചെയ്യാൻ കഴിയും.
ആ
എല്ലാ മെഷീനും അങ്ങനെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
പൊടി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ സ്മെല്ലൊക്കെ ഉണ്ടാവും അല്ലേ? ആ
സ്മെല്ലുണ്ടാവും, അതുപോലെ തന്നെ പപ്പടത്തിൻ്റെ ലൈഫിന് പ്രശ്നം ബാധിക്കും. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്.
ആ ഇത് എപ്പോഴും വേണമെങ്കിൽ എങ്ങോട്ട് വേണം നമുക്ക് മാറ്റിയിടാം.
വീല് കൊടുക്കും എങ്ങോട്ട് മാറ്റുകയും ചെയ്യാം, നമുക്ക് ഉപയോഗി യഥേഷ്ട സൗകര്യത്തിന് ഉപയോഗിക്കാമല്ലോ.
Kerala ത്തിൽ നമുക്കൊരു പപ്പട company ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മെഷീൻ, അതായത് ഡ്രയറിന് ഒരു പേറ്റന്റ് കിട്ടുന്ന ചെറിയൊരു കാര്യമല്ല അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നന്നായിട്ട് ഇത് കഷ്ടപ്പെട്ടു നിങ്ങള്.
ഒരുപാട് ഒരുപാട് മൂന്ന് വർഷത്തോളം ഞാൻ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ഇതിന് പേറ്റന്റ് എല്ലാ ഭാഗത്തും അവരെ അന്വേഷിക്കാമല്ലോ, ഇതുപോലെ ഒരു സംഭവം ഉണ്ടോ, അത് പ്രൂവ് ചെയ്തതിന് ശേഷമാണല്ലോ പേറ്റന്റ് കിട്ടുക.
അതെ.
അതിൻ്റെ ക്വാളിറ്റി, പപ്പടത്തിൻ്റെ ക്വാളിറ്റി, നോവൽറ്റി എല്ലാം ചോദിച്ചതിന് ശേഷം അവർ പേറ്റന്റ് തരും.
അത് മാത്രമല്ല ഇത് കറക്റ്റ് സക്സസ് ആയിരിക്കുകയും വേണം അല്ലേ?
തീർച്ചയായിട്ടും അത് പൂർണ്ണ ബോധ്യപ്പെട്ടാലേ കിട്ടൂ.
ആ അതെ.
Kerala ത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ അറിവിൽ Kerala ത്തിൽ പപ്പടക്കാർക്ക് ഒരു പപ്പട ഡ്രയറിന് വേണ്ടിയിട്ട് ഒരു പേറ്റന്റ് കിട്ടുക എന്ന് പറഞ്ഞത് ആദ്യമായിട്ടാണ്.
ഞാനും പല പപ്പട കമ്പനികൾ പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു dryer ഞാൻ കാണുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിന് ഞാനിത് അറിഞ്ഞപ്പോ നേരെ ഇങ്ങോട്ടേക്ക് വന്നത്.
ആ എൻ്റെ പപ്പട കമ്പനിയിൽ രണ്ട് ഡ്രയറാണ് ഉപയോഗിക്കുന്നത്.
നമ്മൾ ഈ പറഞ്ഞ രണ്ട് dryer നിങ്ങൾ കമ്പനിയിൽ ഉപയോഗിക്കുന്നുണ്ട്.
അതോടൊപ്പം ഉപയോഗിക്കുന്നുണ്ട്.
ആ
അതോടൊപ്പം മറ്റ് മെഷീനുകളും എല്ലാം കൂടി ഉപയോഗിച്ചിട്ട് ഒരു മാസം വരുന്ന കറണ്ട് ബില്ല് ഇത് മാത്രമേ ഉള്ളൂ.
ആഹാ,
അതോടൊപ്പം മറ്റ് ഡ്രയറുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് പതിനാലായിരം മുതൽ ഇരുപതിനായിരം വരെ മാസത്തിൽ അടിക്കുന്ന ആളുകൾ എനിക്കറിയാം, എൻ്റെ സുഹൃത്തുക്കൾ ഉണ്ട്.
ഭയങ്കരമായിട്ടുള്ളൊരു വ്യത്യാസമാണല്ലോ ഇവിടെ കാണിക്കുന്നല്ലേ?
എത്രയോ വ്യത്യാസം, ഒരുപാട് വ്യത്യാസമുണ്ട്.
ഒരു മാസം ഇത്ര മാത്രം ലാഭം കറണ്ടിൽ മാത്രമാണ് ഈ ഒരു dryer വെച്ച് ഉപയോഗിക്കാൻ കിട്ടുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഏതൊരു പപ്പട വ്യവസായി ആണെങ്കിലും ഈ dryer ഒന്ന് വന്ന് കാണണമെന്നുള്ള എൻ്റെ ഒരു അഭിപ്രായമാണ്, എൻ്റെ സജഷനാണ്.
കറക്റ്റ്. അതെ അതെ അതെ.
കാരണം വന്ന് കണ്ടതിന് ശേഷം വേണോ വേണ്ടേ എന്നുള്ള നിങ്ങൾ തീരുമാനിക്കുക, പിന്നെ ചിന്തിച്ചാൽ മതി.
അത് പിന്നെ ചിന്തിച്ചാ മതി.
ഇതൊന്ന് വന്ന് കാണണം.
അതെ അതെ അതെ,
കാരണം നമ്മളെ Kerala ത്തിൽ നിന്ന് ആദ്യമായിട്ട് ഒരു പപ്പട ഡ്രയറിന് പേറ്റന്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊന്ന് വന്ന് കാണണമല്ലോ.
തീർച്ചയായിട്ടും. അതായത് ഇതിന്റെ വാറണ്ടി ഒക്കെ എങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്?
ഇതിന് ഒരു വർഷത്തോളം വാറണ്ടി ഉണ്ട്, ഒരു വർഷം നമ്മൾ കൊടുക്കും.
ആ ഓക്കെ.
പിന്നെ ഇതിൽ ആകെ കംപ്ലൈൻറ്റ് എന്ന് പറയാൻ ഒന്നും കംപ്ലൈൻറ്റ് ആവാനില്ല. ഒന്ന് സെൻസറാണ്, പിന്നെ തെർമോസ്റ്റാറ്റ്, അതുപോലെ തന്നെ കോയിൽ.
ആ ആ ആ
ഇതൊന്നും വലിയ കംപ്ലൈൻ്റ് ഒന്നും വരില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന വിഷയമാണല്ലോ.
ആ പെട്ടെന്ന് അങ്ങനെ ഒരു പ്രശ്നം ഒരു കാര്യമല്ല.
പെട്ടെന്ന് അങ്ങനത്തെ ഒരു പ്രശ്നവും വരുന്നില്ലല്ലോ.
പിന്നെ ഇതിന്റെ മുകളിൽ വരുന്നത് സ്റ്റീലാണ്,
പിന്നെ മെയിനായിട്ട് വരുന്നത് സ്റ്റീലാണ്. അത് പിന്നെ ഒന്നും ആവൂലല്ലോ, വർഷങ്ങളോളം പത്ത് പതിനഞ്ച് വർഷത്തോളം ഒന്നും ഒരു കംപ്ലൈൻറ്റും വരൂലല്ലോ.
അതിനൊന്നും. അതെ അതെ. അടുത്തെനിക്ക് ചോദിക്കണം, എവിടെ വരെ നിങ്ങൾ ഈ ഒരു മെഷീൻ നിങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും?
ഇത് നമുക്ക് ഇന്ത്യ ലെവലിൽ ഏത് ഭാഗത്ത് വേണമെങ്കിലും, kerala ത്തിൽ മൊത്തമായിട്ട് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയും.
ആ, kerala ത്തിൽ മാത്രമല്ല kerala ത്തിന് പുറത്തും.
പുറത്തുനിന്ന് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്, അറിഞ്ഞു തുടങ്ങിയിട്ട് ഇപ്പം രണ്ട് മൂന്ന് വർഷമായി മാസമായിട്ടേ ഉള്ളൂല്ലോ.
ഓ, ആൾക്കാർ അറിഞ്ഞു തുടങ്ങി. ഓക്കെ, അതെ അതെ അതെ. ഇനി ഫൈനലായിട്ട് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം, ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്?
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ മാത്രം മതി.
അത്രയേ ഉള്ളൂ.
ഏതൊരു സിമ്പിളായിട്ട് ഏതൊരു പപ്പട വ്യവസായിക്കും സൂട്ടബിൾ ആയിട്ടുള്ള ഒരു റേറ്റാണത്.
അതെ, സാധാരണ രീതിയിൽ നമ്മളൊരു dryer വാങ്ങിക്കണമെങ്കിൽ വലിയൊരു പൈസ നമ്മൾ കാണണം, ലക്ഷങ്ങൾ കാണണം.
അതെ, തീർച്ചയായിട്ടും അതാണ്, തീർച്ചയായിട്ടും എല്ലാവർക്കും ഉള്ള ഒരു പ്രയാസവും അത് തന്നെ.
ഇത്രയാണ് Thwaiba pappad ഡ്രയറിന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ച നമ്മൾ കണ്ടല്ലേ. നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു ഡ്രയറിന് വ്യത്യസ്തമായിട്ടുള്ള ഒരു dryer നിർമ്മിച്ച കാഴ്ചകൾ, ഇതെങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്, നമുക്ക് കണ്ടുകൊണ്ട് തന്നെ പപ്പടം ഓരോന്നോരോന്നായിട്ട് ഡ്രൈ ചെയ്ത് നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ, അത് കരിഞ്ഞു പോകും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംഭവിക്കാത്ത രീതിയിൽ അഞ്ച് വർഷമായി താഴേക്ക് ഇവിടെ ഓൾറെഡി ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മെഷീനെ കുറിച്ച് തന്നെ ഇനി എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണം തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കുക, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.